Live news Pudukad.
കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ കോടാലി GLP സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വീടൊരുങ്ങി. KSTA സംസ്ഥാന വ്യാപകമായി ഉപജില്ലകളിൽ നടപ്പാക്കുന്ന കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം ചാലക്കുടി ഉപജില്ലയിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറി. പദ്ധതി പ്രകാരം കോടാലി GLP സ്കൂളിലെ വിദ്യാർത്ഥിക്ക് നൽകുന്ന വീട് സംസ്ഥാന സാമൂഹ്യക്ഷേമ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കുട്ടിയുടെ വീട്ടിലെത്തി കൈമാറി. വീടിന്റെ താക്കോൽ GLP school ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് കെ കെ രാമചന്ദ്രൻ MLA കൈമാറി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷനായി. KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി എ നസീർ, ജില്ലാ സെക്രട്ടറി കെ പ്രമോദ്, ജില്ലാ പ്രസിഡന്റ് ഡെന്നി കെ ഡേവിസ്, KSTA സംസ്ഥാന കമ്മിറ്റി അംഗം doctor P C Siji, P K Rajan, C V Ravi, C G Muraleedharan, P S Prashant, T B Joshi, school പ്രധാന അധ്യാപിക ടി എം ശകുന്തള എന്നിവർ സംസാരിച്ചു.
Live news Pudukad.